എന്തു പറ്റി? കുഞ്ഞി വിളിക്കുന്നുണ്ട് നൗഫു. കുഞ്ഞേച്ചി എന്താ മൈൻഡ് ആക്കണോ ചോദിക്കുന്നുണ്ട്. അച്ചു ധനു പറഞ്ഞത് കൊണ്ട് നന്നായി പറയുന്നുണ്ട്. ലൈക്ക് അടിക്കണില്ല. ഒന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ പ്ലീസ്. സ്ക്രീനിൽ ഒന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ, സബ് ചെയ്യൂ. ഞാൻ നേരത്തെ നന്നായി വരണ്ടമല്ലോ. സബ് ചെയ്യൂ, ഒന്ന് ചാനലൊന്ന് കൂട്ടാക്കൂ പ്ലീസ്. ചാനലൊന്ന് കൂട്ടാക്കൂ, സബ് അടിക്കൂ, ലൈക്ക് അടിക്കൂ, സൂപ്പർ ചാറ്റ് മെമ്പർഷിപ്പ് ഒക്കെ എടുക്കൂ. രാജു അതൊക്കെ അങ്ങോട്ട് ഒന്നൊന്ന് കാര്യമായിട്ട് സൂപ്പർ ചാറ്റ് അടിക്കൂ, ഒറ്റ അടിക്കേ. എന്തുവാ ഇത്? Thank you കേട്ടോ, thank you, thank you so much. ഓ ആക്കണ്ട, രണ്ടുപേരും കൊല്ലം, ഞാൻ ചേച്ചീനെ മൈൻഡ് ആക്കിക്കൊള്ളാൻ പറയുന്നുണ്ട്. രണ്ടുപേരും കൊള്ളാം, ഞാൻ ചേച്ചീനെ മൈൻഡ് ആക്കിക്കൊള്ളാൻ പറയണ്ടേ. Thank you മുത്ത കുഞ്ഞുസേ. ഞാൻ നേരത്തെ നന്നായി പറയണ്ട മല്ലു. രാജരാജേശ്വരി അധോലോകം നമസ്കാരം പറയുന്നുണ്ട്. സൂതപുത്രൻ ശ്രീറാം ശ്രീറാം. ഒരു സൂപ്പർ ചാറ്റൊക്കെ തരുമ്പോൾ അതൊക്കെ ലൈക്ക് അടിച്ച് പ്രോത്സാഹിപ്പിക്കൂ, ലൈക്ക് അടിക്കൂ. ഓ അങ്ങനെയാണല്ലേ കുഞ്ഞേച്ചി പറയണ്ട മല്ലു. നമ്മുടെ കുഞ്ഞി പാവല്ലേ ചോദിക്കുന്നുണ്ട്. പിന്നെ തീർച്ചയായിട്ടും. സൂതപുത്രൻ അധോലോകം പൂട്ടി പറയണ്ട ശ്രീറാം. ടിങ് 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 ഒന്നു തൊട്ടപ്പോൾ ആനെ രണ്ട് പ്രാവശ്യം ടിക് ടിക് അടിക്കൂ, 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 ടിക് ടിക് അടിക്കൂ. പറയുവാനാകാത്തൊരായിരം കഥനങ്ങൾ ഹൃദയത്തിൽ മുട്ടി വിളിച്ചിടുമ്പോൾ ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളിക്കൂട്ടുകാരെ? ഇനി എനിക്കിവിടിരുന്നൊറ്റയ്ക്കു പാടുവാൻ കഴിയുമോരാ കിളിക്കൂട്ടുകാരെ? സിദ്ദിഖേ ഹായ്, ഹലോ സിദ്ദിഖേ. ലൈക്ക് അടിക്കണില്ല ഗൈസ്, ലൈക്ക് അടിക്കൂ. കർണനെ എനിക്ക് ഇഷ്ടമാ, കിടക്കട്ടെ 2 ദിവസം പറയുന്നുണ്ട്. കിടക്കട്ടെ 2 ദിവസം എന്നോ? മല്ലു എന്നാടാ delete. Nice song baby, thank you Shani. Nice song, nice song, thank you, thank you. അപ്പോൾ നാമം പോയാലോ? നാമം എങ്ങടെ നാമം പോണേ? കുഞ്ഞേച്ചി പിണങ്ങിയോ ചോദിക്കുന്നുണ്ട് മല്ലു. സ്ക്രീനിലൊന്ന് ഡബിൾ ടാപ്പ് അടിക്കൂ. ലൈക്ക് അടിക്കാത്തവരൊന്ന് സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കൂ പ്ലീസ്. കുട്ടേട്ടൻ കൂടെ പിറപ്പല്ലേടി, പണ്ടും പറഞ്ഞു ഞാൻ കുഞ്ഞാഞ്ഞോട്, ചെന്നുള്ളോരാണീ കെട്ടണ്ടാലേ. ജയാസിംഗ് കുഞ്ഞുടാ വിളിക്കുന്നുണ്ട്. മഴവിൽ കൊടി കാവടി അഴക് വിരിഞ്ഞൊരു മാനത്തെ പൂച്ചോട്ട്, തുമ്പിക്കും അവളുടെ പൊന്മക്കൾക്കും തേനുണ്ടോ?